എങ്ങനെ എങ്ങനെ?
അല്ല വാസി, പ്ലസ് ടു റിസൾട്ടൊക്കെ വന്നില്ലേ? ഇനിയിപ്പോ എന്താ പ്ലാൻ? ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കുന്നില്ലേ?
ഡിഗ്രിയോ? നാല് വർഷം പഠിച്ചിട്ടുണ്ട് ഇനി മുതൽ ഡിഗ്രി. എന്നെ കൊണ്ട് വയ്യ അതിനൊന്നും. വല്ല സർട്ടിഫിക്കറ്റും കോഴ്സ് എടുത്ത് എങ്ങനെയെങ്കിലും ജോലിക്ക് കയറണം. മറ്റേ മൂന്ന് വർഷമൊക്കെ ആണെങ്കിൽ നമുക്ക് പഠിക്കാനൊരു സുഖം ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഡിഗ്രി കഴിഞ്ഞ് എവിടേക്കെങ്കിലൊക്കെ പോവായിരുന്നു. ഇനിയിപ്പോ നാല് വർഷം എന്നൊക്കെ പറഞ്ഞാൽ എത്ര ടൈം എടുക്കും?
ആര് പറഞ്ഞു നാല് വർഷാന്ന്? മൂന്ന് വർഷം വേണോ നാല് വർഷം വേണോ അതൊക്കെ നമ്മളാണ് ചൂസ് ചെയ്യുന്നത്. ഈ വർഷം കുറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അല്ല, അപ്പൊ നാല് വർഷം പഠിക്കണ്ട, മൂന്ന് വർഷം കൊണ്ട് സാധാ പോലെ ഡിഗ്രി തീർക്ക?
പിന്നെന്താ സംശയം? മൂന്ന് വർഷവും വേണ്ട. ഇപ്പോഴത്തെ പുതിയ നിയമപ്രകാരം രണ്ടര വർഷം കൊണ്ടും, നിന്നെപ്പോലുള്ള ബ്രില്യന്റ് ആയ കുട്ടികളാണെങ്കിൽ രണ്ടര വർഷം കൊണ്ടും ഡിഗ്രി നേടിയെടുക്കാൻ പറ്റും.
രണ്ടര വർഷം കൊണ്ട്? ഏ, എന്താ അപ്പൊ നിങ്ങൾ പറയുന്നത്?
അപ്പൊ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ല അല്ലേ? അതായത് ഞാൻ പറഞ്ഞ രണ്ടര വർഷം എന്നുള്ളത്, നമ്മളെല്ലാവരും അഡ്മിഷൻ എടുക്കുമ്പോൾ നാല് വർഷ ഡിഗ്രിക്ക് തന്നെയാണ് അഡ്മിഷൻ എടുക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് മൂന്ന് വർഷത്തിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് അക്വയർ ചെയ്യുകയാണെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾക്ക് ഡിഗ്രി അവോർഡ് ചെയ്യും, നിങ്ങൾക്ക് എക്സിറ്റ് ആവാം. നിങ്ങൾക്ക് റിസർച്ച് ചെയ്യണോ അല്ലെങ്കിൽ പി ജിക്ക് പോകണോ അതനുസരിച്ചാണ് നാലാമത്തെ വർഷത്തിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടതുള്ളൂ. ഈ രണ്ടര വർഷം കൊണ്ടൊരു കുട്ടി ഈ പറഞ്ഞ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് അക്വയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടര വർഷത്തിൽ തന്നെ ഡിഗ്രി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആറ് മാസം നിങ്ങൾക്ക് സേവ് ചെയ്യാം.